റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഉണക്കലരി കൊണ്ട് പായസം വയ്ക്കാം. ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണക്കലരി എടുക്കുക. അതുകൊണ്ട് ഒരു മൂന്ന് ലിറ്ററോളം പായസം ഉണ്ടാക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണക്കലരി എടുത്ത് അതിലേക്ക് അര കിലോ ശർക്കര എടുക്കുക. ഒരു മൂന്ന് തേങ്ങയുടെ പാല്, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെ എടുത്ത് വെക്കുക. ഈ തേങ്ങയുടെ മൂന്നാം പാലിൽ ഉണക്കലരി വേവിച്ച് വെക്കുക. ഒരല്പം ഒരു ഒരല്പം ഉപ്പും ചേർത്തിട്ട് വേവിക്കുക. ഈ വേവിച്ച ഉണക്കലരിയിലോട്ട് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ അതിലോട്ടൊരല്പം നെയ്യ് ചേർക്കുക. ശേഷം ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് ഒന്നുകൂടി തിളപ്പിക്കുക. നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഒരല്പം ഏലക്കായും ജീരകവും വറുത്ത് പൊടിച്ചത് ചേർക്കുക. അതിലോട്ട് ഒന്നാം തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് തീ ഓഫ് ചെയ്ത് അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്ത് ചേർക്കുക.